സപൃഥുമധുനേത്രോ രക്തശ്യാമ കൃശോ അല്പകേശോ പിത്താത്മകോ അസ്ഥിസാര ശൂരോ മൂർഖോ രവിർജ്ഞേയ. ഇതില് ഹ്രസ്വം ഇതിൽ നേരത്തെ നമ്മൾ മധ്യ ശരീരത്തിലാണെന്ന് പറഞ്ഞു. സൂര്യനും ശുക്രനും മധ്യ ശരീരങ്ങളാണ്. മധ്യശരീരം വെച്ചാൽ ഏകദേശം ആറടി തന്നെ പൊക്കമുണ്ടാവും. വിസ്തൃതമായ തേൻ നിറമായ പൃഥു എന്ന് വെച്ചാല് അത്ര ഭംഗി, വിസ്തൃതത്തിന്റെ വിസ്താരം കുറഞ്ഞതെന്ന് വേണമെങ്കിൽ. മധുനേത്രം വെച്ചാല് കലങ്ങിയ കണ്ണുകളാണ്, ചുവപ്പ് കലർന്ന കണ്ണുകളാണ്. ഇവിടെ ശൂരൻ മൂർഖൻ ഇങ്ങനെ രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആ അതാണ് അവരുടെ പൊതു സ്വഭാവം എന്ന് മനസ്സിലാക്കുന്നത്. ശൂരൻ ദേഷ്യം വരുന്നുണ്ടും മൂർഖൻ അതിക്രമങ്ങൾ ചെയ്യുന്നുണ്ടും ദേഷ്യാധികമുള്ള ആൾക്കാരാണ് ഈ പിത്ത പിത്തപ്രകൃതിക്കാർ. ദേഷ്യം കൊണ്ടാണ് കണ്ണ് ചുവന്നിരിക്കുന്നത്. അല്പകേശം, അവർക്ക് പൊതുവെ തലമുടി കുറവായിരിക്കും. തലമുടി കുറച്ച് കഴിയുമ്പോൾ തന്നെ പോകും, അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകും, പിൻവശത്തൊക്കെ പോകും. അങ്ങനെ പിന്നെ തലമുടി കുറവുള്ള ഒരു അവസ്ഥ. അത് ഈ പിത്തം അതിനൊരു കാരണമുണ്ട്. പക്ഷെ പിത്തപ്രകൃതിയായിട്ടുള്ള ചൊവ്വയ്ക്ക് ആ വിധത്തിൽ പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഇവരുടെ മാത്രമായിട്ടൊരു വിശേഷമാണ് ഈ തലമുടി പോവുക എന്നുള്ളത്. അത് ഈ യൗവനാരംഭത്തിൽ തന്നെ പോകും. കൗമാരം കഴിഞ്ഞ് യൗവനാരംഭം തുടങ്ങുമ്പോൾ തന്നെ കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കും. പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്കും തലമുടി കുറ ഏറ്റവും കുറവായിട്ടുള്ള അവസ്ഥ. ശൂരോ മൂർഖോ രവിച്ച ഈ വിധത്തിലാണ്. പ്രശ ഈ രാശിചക്രത്തിൽ ചിങ്ങരാശിയധിപനായിട്ടുള്ള സൂര്യൻ ഈ രാശിചക്രത്തിലെ രാജാവാണ്. അതുകൊണ്ട് ശൂരത്വവും മൂർ മൂർഖത്വവും ചിലപ്പോൾ ഭരണ ആവശ്യത്തിന് ഉപയോഗപ്പെടേണ്ടി വരും. ഒരു ദുഷ്ടനെ പിന്നെ ശിക്ഷിക്കാനായിട്ട് അല്പം മനസ്സിൽ ക്രൂരതയും ദേഷ്യവും ശൂരതയും, അതുപോലെ തന്നെ ശത്രുവിനെ തോൽപ്പിക്കാൻ ശൂരത, ദുഷ്ടനെ തോൽപ്പിക്കാൻ മൂർഖത, ഇതൊക്കെ ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ നമ്മൾ ഇതൊക്കെ അവരുടെ ഗുണങ്ങളായിട്ട് വേണം കണക്കാക്കാം. ഒരു രാജ്യത്തിന്റെ മന്ത്രി, അതുപോലെ തന്നെ ഒരു സേനയുടെ അധിപൻ, ഗൃഹത്തിന്റെ നാഥൻ, അപ്പോൾ വഴിതെറ്റി പോകുന്നവരൊക്കെ പിന്നെ ഉപദേശിച്ച് നന്നാക്കാനും അതല്ലെങ്കിൽ പിന്നെ ദണ്ഡന നൽകി ജയിലിലടയ്ക്കാനും ഒക്കെ ഉള്ള കഴിവുകൾ ഈ രാജാവ് എന്നുള്ള നിലയ്ക്ക് ഈ സൂര്യന് ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് ശൂരനും മൂർഖനും രവിജ്ഞേയ. രവി എന്ന് വെച്ചാൽ പ്രകാശം പരത്തുന്നവൻ എന്നും കൂടി ഒരു അർത്ഥമുണ്ട്. അപ്പോ പൊതുവെ സമൂഹത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അസ്ഥിയിലാണ് സാരം. രക്തം, മാംസം, ത്വക്ക്, അസ്ഥി. അങ്ങനെ ഇതിൽ അസ്ഥിയിൽ അസ്ഥിക്ക് ബലമുള്ളവനാണ്. ഇപ്പൊ സൂര്യൻ നീചായിട്ടിരുന്നാൽ അസ്ഥിക്ക് ബലം കുറഞ്ഞു എന്നർത്ഥം. സൂര്യന് നല്ല ബലം ഉണ്ടെങ്കിൽ അസ്ഥിക്ക് നല്ല ബലമുണ്ട്. അല്ലെങ്കിൽ ബലം കുറഞ്ഞ അസ്ഥി ആണെങ്കിൽ ചെറിയ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അത് ഒടിഞ്ഞു പോകും. ഒരു ജാതകത്തിൽ അസ്ഥിക്ക് സൂര്യന് ബലം കുറഞ്ഞാൽ അയാൾക്ക് മറ്റേതെങ്കിലും അപകടം, ചൊവ്വ ശുക്രൻ തുടങ്ങിയുള്ള ഒരു ബന്ധം വന്നാൽ, സൂര്യന്റെ ശത്രു ആയിട്ടുള്ള ശുക്രനായിട്ട് ബന്ധം വന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ എല്ലൊക്കെ ഒടിയാനുള്ള സാധ്യതയുണ്ട്. അതിന് അസ്ഥി ആ സമയം സൂര്യന് നല്ല ബലം ഉണ്ടെങ്കിൽ അയാൾക്ക് അസ്ഥിക്കൊന്നും കേടുവരില്ല. പിത്താത്മകം എന്ന് വെച്ചാൽ പിത്തപ്രകൃതി കൊണ്ട് വലിയ പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും. പിത്തപ്രകൃതി അത് ദഹനത്തിന് ആവശ്യമായിട്ടുള്ള സാധനം. എത്ര വേണമെങ്കിലും കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ഈ പിത്താണ് സഹായിക്കാൻ.
ദഹിക്കും. അങ്ങനെ ദഹനം കൊണ്ട് കാര്യങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട വിധത്തിൽ ചെയ്യാം. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ അധികമായിട്ടും മാംസ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പൊതുവെ ഇത് കഴിക്കുന്നവർ. കഴിക്കാത്ത ജനവിഭാഗങ്ങളാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. സൂര്യൻ ഹ്രസ്വശരീരനും വിസ്തൃതമായ തെൻനിറമായ കണ്ണുകളുള്ളവനും ചുവപ്പും കറുപ്പും കലർന്ന നിറമുള്ളവനും മെലിഞ്ഞവനും അല്പം മാത്രം മുടിയുള്ളവനും പിത്തപ്രകൃതിയും ഉറപ്പുള്ള അസ്ഥിയോടുകൂടിയവനും ശൂരനും അറിവില്ലാത്തവനും. അറിവില്ലാത്തതെന്ന് മുഴുവൻ പറയാൻ പറ്റില്ല. മൂർഖൻ എന്നുള്ള വാക്ക് പലതരത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് സംസ്കൃതത്തിൽ. ചിലർ അത് അറിവില്ലാത്തതാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെയല്ല, ദുഷ്ടൻ പ്രകൃതിയാണെന്ന് ചിലർ പറയുന്നുണ്ട്. പൊറയില് രണ്ട് എട്ടില് മധുപിങ്കലദൃ ചതുരശ്രതനോ പിത്തപ്രകൃതി സവിതാൽപകച എന്നാണ് പിന്നെ സൂര്യനെ പറ്റി പറഞ്ഞത്. അതിൽ മധുപിങ്കലദൃക്, മധു തേന്റെ പോലെ ഇളം ചുവപ്പ് നിറമുള്ള കണ്ണുകളും, ചതുരശ്രതനു, ചതുരശ്രം എന്ന് വെച്ചാൽ കൈകാലുകൾ നീട്ടിയാൽ കാല് കൈ പിന്നെ അകത്തി വെക്കുക, കൈയും നീട്ടുക, അപ്പം മൊത്തത്തിലൊരു ചതുര രൂപത്തിൽ വരും. മുഖം ചതുര ചതുരം, കഴുത്ത് ചതുരം, പിന്നെ അരക്കെട്ട് വരെയുള്ള ദേഹം ചതുരം, പിന്നെ കാലകത്തി വെച്ചാൽ മൊത്തത്തിലൊരു ദീർഘചതുരം, അങ്ങനെയുള്ള രൂപത്തിനാണ് ചതുരശ്ര തന്നെ എന്ന് പറയുന്നത്. പിത്തപ്രകൃതി, നേരത്തെ പറഞ്ഞ പിത്തത്തിന്റെ പ്രകൃതിയുടെ സ്വഭാവം എന്താണ്? സവിതാൽപകച, സവിതാവ് എന്ന് വെച്ചാൽ സൂര്യൻ എന്നർത്ഥം. അല്പകച തലമുടി, കചം എന്ന് വെച്ചാൽ തലമുടി, അല്പകച എന്ന് വെച്ചാൽ തലമുടി കുറഞ്ഞവൻ എന്നാണ്. മധുവിങ്കലദൃക് ചതുരശ്രതനു പിത്തപ്രകൃതി സവിതാൽപകച. ഇത് ഹോരയിലെ ശ്ലോകം. കൃഷ്ണത്തിലെ ശ്ലോകം ഹ്രസ്വ പൃഥു മധുനേത്രോ രക്തശ്യാമ കൃശോ അല്പകേശോ പിത്താത്മകോ അസ്ഥിസാര ശൂരോ മൂർഖോ രവിർജ്ഞയ. പിത്ത പിത്തപ്രകൃതിയുടെ ഭാഗമാണ് ശൂരത്വവും മൂർഖത്വവും ഒക്കെ. അസ്ഥിസാരം എന്നുള്ള വിഷയം കൂടുതലായിട്ട് ഇതിൽ കൃഷ്ണീയത്തിൽ വിശേഷമായിട്ട് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അത് സൂര്യന്റെ കാരണത്തിൽ തന്നെ വരുന്ന വിഷയമാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഈ വിഷയത്തെ അറിയിക്കാം. മധുപിംഗലദൃക് ചതുരശ്രതനു പിത്തപ്രകൃതി സവിതാൽപകച ഹ്രസ്വ പൃഥു മധുനേത്രോ രക്തശ്യാമ കൃശോ അല്പകേശോ പിത്താത്മകോ അസ്ഥിസാര ശൂരോ മൂർഖോ രവിർ ന്യായ.